ഇന്ന് അത്താഴത്തിന് പുട്ടും പുഴുങ്ങിയ ഇറച്ചിയാകാമെന്ന് വിചാരിച്ചേ. നമുക്ക് ഇടുക്കി തൊടുപുഴക്കാർക്കൊക്കെ ഏഷ്യാഡ് എങ്ങനെയാണോ അതുപോലെ തന്നെ പ്രിയപ്പെട്ടതാണ് ഈ കൊച്ചിക്കാർക്ക് പുട്ടും പുഴുങ്ങിയ ഇറച്ചി. അതിൻ്റെ റെസിപ്പിയാണ്. ഇതൊരു 1/2 കിലോ ബീഫ് വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. അതിനുവേണ്ട സാധനങ്ങൾ ഒരു 1.5 സവാള, ഒരു 5 പച്ചമുളക്, ഒരു 4 വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി ചതച്ചത്. ഇത്ര ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചെടുക്കണം ഇഞ്ചി, എങ്കിലേ അതിൻ്റെ നീരൊക്കെ അതിലേക്ക് പിടിക്കുള്ളൂ, ഇറച്ചിയിലേക്കൊക്കെ. പിന്നെ കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
കുറച്ചുകൂടെ നെയ്യുള്ള ഇറച്ചിയാണെങ്കിൽ നല്ലതായിരിക്കും.
ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണയാണ്, ഉപ്പ് നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. പൊടിയായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ കൂട്ടി തരുന്നു. ഈ വെള്ളം ഇഞ്ചി അരച്ച മിക്സിയും കഴുകിയെടുത്തതാ കേട്ടോ. അപ്പം അതിൻ്റെ ഇഞ്ചിയുടെ സത്തൊക്കെ ഉണ്ട് ഇതിൽ. ഇത്രയും വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നെയ്യ് എത്രത്തോളം ഇടുന്നോ അത്രത്തോളം ഇതിൻ്റെ ടേസ്റ്റ് കൂടുവേ.
ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു 4-5 വിസിലടിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. പൊന്നു മക്കളെ, ഇത് തുറക്കുമ്പോൾ വരുന്ന ഒരു മണം അസാധ്യം. നല്ല ചൂട് പുട്ടിലേക്ക് ഇതിങ്ങനെ കോരി ഒഴിക്കുമ്പോൾ എന്ത് മണം വരുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളി കറിവേപ്പില ഇതിൽ കിടന്ന് വെന്ത മണം. നമുക്കിത് പുട്ടിലേക്ക് ഒഴിച്ച് കഴിക്കാം. നല്ല ചൂട് പുട്ടിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ കറി ഒഴിച്ചു കൊടുക്കാം. രണ്ടും നല്ല ചൂടായിരിക്കണേ, തണുത്ത് പോകരുത്. അസാധ്യ രുചിയാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. മഞ്ഞപ്പൊടി ഇടണ്ട കേട്ടോ, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. നല്ല ടേസ്റ്റാണ്. ആദ്യമൊക്കെ എനിക്കിത് കണ്ടപ്പം ദൈവമേ, ഇറച്ചി ഇങ്ങനെ വെളുത്തിരിക്കുമല്ലേ. എൻ്റെ ചേച്ചിയാണ് എനിക്കിത് ആദ്യമായിട്ട് ഉണ്ടാക്കി തന്നത്. ഇവിടെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നപ്പം ചേട്ടൻ്റെ വൈഫ്, എൻ്റെ ദിവ്യ ചേച്ചി. അപ്പം എനിക്ക് ആദ്യം ഇത് കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ കഴിക്കുന്നത്. പക്ഷേ
ഇപ്പം എനിക്കിഷ്ടം കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ.
ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.